വളരെ ജെന്റിൽമാനാണ്. ഇങ്ങനെ ഒരു ജെന്റിൽമാനെ ഈ പ്രപഞ്ചത്തിൽ ആർക്കും കാണാൻ പറ്റില്ല. ശ്രീരാമ ഭഗവാൻ പറയുകയാണ്, ഞാൻ എൻ്റെ ജീവിതത്തിൽ രണ്ടേ രണ്ട് തെറ്റേ ചെയ്തിട്ടുള്ളത്. ആദ്യത്തെ തെറ്റെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു രാജാവിൻ്റെ അനുവാദമില്ലാതെ അദ്ദേഹത്തിൻ്റെ രാജ്യത്തിൽ ഞാൻ ഇപ്പോൾ കയറി. ഒന്ന് ആലോചിച്ച് നോക്കണം, രാവണൻ ശ്രീരാമ ഭഗവാനെ അറിയിക്കാതെ സീതാദേവി തട്ടിക്കൊണ്ടു പോവുകയാണ്. ഒരു മര്യാദയും കാണിക്കാതെ വെറും വൃത്തികെട്ട പരിപാടിയാണ് രാവണൻ ചെയ്തത്. പക്ഷേ ഭഗവാൻ മര്യാദാ പുരുഷോത്തമനായിട്ടുള്ള ശ്രീരാമ ഭഗവാൻ പറയുകയാണ്, അവിടെ പറയുകയാണ്, ഞാൻ രാവണന്റെ പെർമിഷൻ ഇല്ലാതെ രാവണന്റെ രാജ്യത്തിൽ കാലുകുത്തി എന്ന് പറഞ്ഞു. ഇതാണ് ആദ്യത്തെ തെറ്റെന്ന് പറഞ്ഞു. ആലോചിച്ച് നോക്കണം, ഭഗവാന്റെ ആ ഒരു മര്യാദ നോക്കണേ. അന്നേരം സുഗ്രീവൻ പറഞ്ഞ രണ്ടാമത്തെ തെറ്റെന്താണ് ഭഗവാനെ? അന്നേരം രണ്ടാമത്തെ തെറ്റ് നിന്നെ പോലെയുള്ള വാനരന്മാരെ കൂട്ടുപിടിച്ചതാണ്. അന്നേരം ഉടനെ സുഗ്രീവനും പറഞ്ഞ്, വാനരന്മാരിൽ നിന്ന് ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി, നമ്മളെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ.